ഇന്നത്തെ റൂട്ട് വേർഡ് എന്താണെന്നാണ് നിങ്ങൾ ചോദിക്കുക. So I will reply, that is Magnus. M A G N U S, Magnus. Magnus means great, great and large. നിങ്ങൾ മാഗ്നിഫൈ ചെയ്യുന്നില്ലേ? മാഗ്നിഫൈങ് ഗ്ലാസ് കണ്ടില്ലേ? അത് എന്തിനാ ഉപയോഗിക്കുന്നത്? To make it large. ഇനി മാഗ്നിറ്റ്യൂഡ് എന്നുള്ള വേർഡ് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. വലിയ അളവിനാണ് മാഗ്നിറ്റ്യൂഡ് എന്ന് പറയുന്നത്. ഇനി നിങ്ങൾ മഗ്നീഷ്യം എന്ന് പറയുന്ന ഒരു മൂലകത്തെ കുറിച്ച് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. ആ, ഈ മൂലകമായിട്ട് ബന്ധപ്പെട്ട വേറൊരു വേർഡാണ് മാഗ്നസൈറ്റ് എന്നുള്ളത്. മാഗ്നസൈറ്റ്. Then ഇനി നിങ്ങൾ നോക്കൂ, എന്താണ് മാഗ്നാനിമസ്? ഒരാൾ വളരെ ആ, ഉദാരമതിയാണ്, വളരെ അധികം ഉദാരമതിയാണ്. Means very very loving, sympathetic and kind person. And there is another word, magniloquent. Magniloquent, L O Q U E N T, magniloquent എന്ന് പറഞ്ഞാൽ സംസാര പടുവാണ് അയാൾ. That means he can talk a lot, eloquent. He's an eloquent speaker, eloquent speaker. അങ്ങനെ ഈ മാഗ്നസ് എന്നുള്ള വേർഡിൽ നിന്ന് കുറേ അധികം വാക്കുകൾ നമ്മുടെ ഡിക്ഷണറിയിലേക്ക് വന്നു ചേർന്നിട്ടുണ്ട്. മറ്റൊരു വേർഡാണ് മാഗ്നിഫിസന്റ്. മാഗ്നിഫിസന്റ് നമ്മൾ പറയും അത്യത്ഭുതകരമായുള്ള മാഗ്നിഫിസന്റ് എന്നുള്ള ഒരു വേർഡ് വന്നിട്ടുണ്ട്. ഇനി നിങ്ങൾ നോക്കൂ, Magna Carta നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. Magna Carta, that is that ensured the rule of law in England. Magna Carta എന്ന് പറയുന്നത് മഹത്തായുള്ള Magna Carta എന്ന് പറയും. അതുപോലെ Magnum ഓപ്പസ്. Magnum ഓപ്പസ് എന്ന് പറഞ്ഞാൽ ഒരാളുടെ മാസ്റ്റർ പീസിനാണ് Magnum ഓപ്പസ് എന്ന് പറയുക. അയാളുടെ ഏറ്റവും the greatest work of a man is called as magnum opus. Okay, ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ മാഗ്നസ് എന്നുള്ള വേർഡുമായിട്ട് നമുക്ക് പഠിക്കാനുണ്ട്. Okay, then you see magnet is there. Magnet, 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 magnet എന്ന വേർഡ് മാത്രല്ല, ചില ആളുകളെ മാഗ്നേറ്റ് എന്ന് പറയും. മാഗ്നേറ്റ്, അയാൾ മുത്താണ് അയാൾ. Magnate, that means that person can attract everybody. That fellow is called as magnet, magnate, M A G N A T E, magnate. So there are many words in connection with the root word Magnus, that means great or large. Bye.